അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ വിഷമങ്ങൾ അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ, എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ പറഞ്ഞവരൊക്കെ കമന്റിലൊന്ന് എഴുതി വിടണം. ആരൊക്കെ അൽഹംദുലില്ലാ പറഞ്ഞു എന്ന് ഉസ്താദിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് പോരിശകളും ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് മഹത്വങ്ങളും നിറഞ്ഞ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാൻ മാസം. ആ റമദാൻ മാസത്തിന്റെ മഹത്വം ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ വർഷം മുഴുവനും റമദാൻ മാസമായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയേറെ ശ്രേഷ്ഠതകളുണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിന്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിന്റെ പന്ത്രണ്ട് മഹത്വങ്ങൾ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പന്ത്രണ്ട് മഹത്വങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്നത്. എല്ലാവരും ആദ്യം മുതൽ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ശുദ്ധമായ റമദാനു ഷരീഫിന്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ മഹത്വം ശരിക്കും മനസ്സിലാക്കിക്കോളൂ. പരിശുദ്ധ ഖുർആനെ ഇറക്കപ്പെട്ടത് റമളാൻ മാസത്തിലാണ്. നമ്മളൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, ഖത്തമുകൾ തീർക്കാറുണ്ട്. നമ്മളെ പ്രയാസങ്ങൾ വരുമ്പോ കടബാധ്യതകൾ തീരാൻ, ആഖിറത്തിൽ വിജയിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. ആ ഖുർആൻ അള്ളാഹു ഇറക്കപ്പെട്ടത് പരിശുദ്ധമായ റമളാൻ ഷരീഫിലാണ്. അതല്ല ഖുർആനിലൂടെ പറയുന്നുണ്ട്, ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധമായ റമളാൻ മാസത്തിലാണ് ഖുർആനിനെ ഇറക്കപ്പെട്ടത്. ഇതാണ് റമളാനിലെ ഒന്നാമത്തെ ഏറ്റവും വലിയ മഹത്വം. രണ്ടാമത്തെ മഹത്വം, ആയിരം മാസങ്ങളെക്കാൾ പവറുള്ള, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ അള്ളാഹു തന്നത് റമളാൻ മാസത്തിലാണ് അല്ലേ? ലൈലത്തുൽ ഖദ്ർ റമളാൻ മാസത്തിലാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്ർ റമളാൻ മാസത്തിലാണ്. ഒരു ഇബാദത്ത് ചെയ്താൽ, ഒരു നന്മ ചെയ്താൽ ആയിരം മാസങ്ങളെക്കാൾ നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകുമത്രേ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രികളില്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രികളെ വരവേൽക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കുന്നവരുടെ കൂട്ടത്തില് ഈ Darul mubeen ക്ലാസ് കേൾക്കുന്നവരെ ഉൾപ്പെടുത്തണേ റബ്ബേ.
മൂന്നാമത്തെ മഹത്വം, റമദാനിലെ ഒന്നാമത്തെ രാത്രി മുതൽ മുപ്പതാമത്തെ രാത്രി വരെ, മുപ്പതാമത്തെ രാവ് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകൾക്ക് നരകമോചനം നൽകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വമാണ് റമദാനിന്റെ ബറക്കത്ത് കൊണ്ട്, റമദാനിന്റെ പോരിശ കൊണ്ട് ഓരോ രാത്രികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്നുണ്ട്. മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി ഉപയോഗിക്കുന്ന നരകം, ആ നരകത്തിൽ നിന്ന് കാവൽ വേണ്ടേ പ്രിയമുള്ളവരെ? അതുകൊണ്ട് റമദാനു ഷരീഫിനെ ബഹുമാനിക്കുക. റമദാനു ഷരീഫ് ഉറക്കത്തിന്റെ മാസമാക്കരുതേ, അത് നരകമോചനത്തിന്റെ മാസമാണ്. നരകത്തിൽ നിന്ന് കാവല് ചോദിക്കേണ്ട മാസമാണ്. അള്ളാഹു നരകമോചനം നൽകുന്നവരുടെ കൂട്ടത്തില് നമ്മളെയും നമ്മളെ കുടുംബങ്ങളെ സഹായിച്ചവരെ, നമ്മളെ മജ്‌ലിസ് കാണുന്നവരെ ഉൾപ്പെടുത്തി തരട്ടെ. നാലാമത്തെ മഹത്വം, ഒരു ഫർളിന് എഴുപത് ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. ഒരു സുബ്ഹി നിസ്കരിച്ചാൽ എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. അതുപോലെ തന്നെ ഒരു അസർ നിസ്കരിച്ചാൽ എഴുപതിരട്ടി പ്രതിഫലം, ഒരു ളുഹുർ നിസ്കരിച്ചാൽ എഴുപതിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കരിച്ചാൽ, ഒരു തഹജ്ജുദ് നിസ്കരിച്ചാൽ സാധാരണ മാസങ്ങളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ എഴുപതിരട്ടി പ്രതിഫലം അള്ളാഹു നൽകും. ഒരു തറാവീഹ് നിസ്കരിച്ചാൽ എണ്ണമറ്റ പ്രതിഫലം അള്ളാഹു നൽകും. ഒരു റവാത്തീബ് നിസ്കരിച്ചാൽ സാധാരണ മാസങ്ങളേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? മുപ്പത് ദിവസമല്ലുള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ അശ്രദ്ധരായി നടക്കുകയാണ്. അതുകൊണ്ട് ഈ റമദാനിനെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തുക. റമദാനെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തിയാൽ പിന്നെ നമ്മൾ മറ്റുള്ള മാസങ്ങളിലും ഇബാദത്ത് ചെയ്യും. കാരണം റമദാനിൽ നമ്മൾ അള്ളാനെ മനസ്സിലാക്കണം. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ പ്രത്യേകത, പരസ്പരം സഹായിക്കേണ്ട മാസമാണത്രേ പരിശുദ്ധമായ റമദാനു ഷരീഫ്. അല്ലാതെ എനിക്ക് മാത്രം, എൻ്റെ മക്കൾക്കും എൻ്റെ കുട്ടികൾക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും മാത്രം, വേറെ ആർക്കും ഞാൻ ഒന്നും കൊടുക്കൂല, പെങ്ങൾക്ക് കൊടുക്കൂല, ജ്യേഷ്ഠന് കൊടുക്കൂല, അനിയന് കൊടുക്കൂല, ഉമ്മാക്കില്ല ഉപ്പാക്കില്ല, പിരിവ് പിരിവിന് വന്നാൽ ഓൽക്കും കൊടുക്കൂല, പാവപ്പെട്ടവരെ സഹായിക്കൂല, എത്തി മക്കളെ സഹായിക്കൂല എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നാല് നമുക്കൊന്നും കിട്ടൂല. റമദാന്റെ ഒരു മഹത്വം നമ്മൾക്ക് ലഭിക്കൂല. അറു പിശുക്കനായി ജീവിച്ചാൽ വത്തക്ക് ശുഹ, അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, നീ പിശുക്കത്തരത്തിനെ സൂക്ഷിച്ചോ. പരസ്പരം സഹായിക്കണം. സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ ശാരീരികമായ സഹായം ചെയ്യുക, മാനസികമായി സഹായിക്കുക. അതിനും കഴിയില്ലെങ്കിൽ മറ്റൊരാളെ വെറുപ്പിക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ പരസ്പരം സഹായിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളാണ്. അല്ലാതെ റമളാൻ വരുന്നു, നോമ്പ് തുറ നടത്തുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നോമ്പ് തുറ നടത്തുന്നു, അത്തായം കഴിക്കുന്നു, ഇതുകൊണ്ട് കാര്യമല്ല. റമളാനെ കുറിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ റമളാൻ ഷരീഫ് ഷഹ്റു തറാവീഹ്, നിസ്കരിക്കേണ്ട മാസാണ്. ഒരു മുപ്പത് ദിവസം ഇരുപത് റക്കാത്ത് നിസ്കരിക്കുക, എന്താ നമുക്ക് പ്രയാസം? അള്ളാഹ് ആരോഗ്യം തന്നിട്ടില്ലേ? അള്ളാഹ് ആരോഗ്യം തന്നത് എന്തിനാ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഷഹ്റു തറാവീഹാണ് റമദാൻ മാസം. കഴിയുന്ന ആളുകളൊക്കെ തറാവീഹ് നിസ്കരിക്കണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടൊക്കെ നിസ്കരിക്കാൻ പറയണം. ഭർത്താക്കന്മാരോടൊക്കെ പള്ളിയിൽ പോയി തന്നെ തറാവീഹ് നിസ്കരിക്കാൻ പറയണം. തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഓരോ തറാവീഹിനും വ്യത്യസ്തങ്ങളായ ശ്രേഷ്ഠതകളും ഫലങ്ങളും അള്ളാഹു നമ്മൾക്ക് നൽകുമെന്ന് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഓരോ തറാവീഹിനും വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളാണ്. അപ്പൊ ഒരൊറ്റ തറാവീഹും മുടക്കരുതേ എന്ന് തീരുമാനമെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, സത്യവിശ്വാസികളുടെ റിസ്ക് അള്ളാഹു വിശാലമാക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം എന്ന് പറയുന്നത്. അള്ളാഹു നമ്മൾക്ക് ധാരാളം റിസ്ക്കിൽ വിശാലം നൽകും, ധാരാളം ബറക്കത്ത് നൽകും. നമ്മളെ ഭക്ഷണത്തില്, നമ്മളെ കുടുംബത്തില്, നമ്മളെ ജോലിയില്, നമ്മളെ സമ്പത്തിൽ, നമ്മളെ വീട്ടിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുന്ന, റിസ്ക് വിശാലമാക്കുന്ന മാസമാണത്രേ പരിശുദ്ധമായ റമളാൻ മാസം. ഏഴാമത്തെ പ്രത്യേകത, തുടക്കം റഹ്മത്ത് കൊണ്ടാണ് അല്ലെ? റമളാനിന്റെ ആദ്യത്തെ പത്ത് റഹ്മത്ത് അള്ളാഹു കോരിച്ചൊരിയാണ്. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ തുടക്കം അള്ളാഹുവിന്റെ റഹ്മത്ത് നിറക്കുന്ന മാസമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് പെയ്തിറങ്ങുന്നതാണ് പരിശുദ്ധമായ റമളാൻ മാസത്തില്. മധ്യത്തിലോ മഗ്ഫിറത്താണ്, അള്ളാഹുവിന്റെ പാപമോചനമാണ്. അള്ളാഹു നമ്മളെ തൗബ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിലെ നടുവിലെ പത്തില്, രണ്ടാമത്തെ പത്തില്. ഇനി മൂന്നാമത്തെ പത്തിന്റെ അവസ്ഥ എന്താണ്? നരകമോചനത്തിന്റെ പത്താണ്. അതുകൊണ്ടാണല്ലോ റമളാനിലെ അവസാനത്തെ പത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നരകമോചനത്തിനെ ചോദിക്കുകയാണ്. അപ്പൊ നരകമോചനത്തിന്റെ പത്താണ് അവസാനത്തെ പത്ത്. ഇത്രയും പവിത്രതയുള്ളത് റമളാൻ മാസത്തിന് മാത്രല്ലേ? തുടക്കം അള്ളാന്റെ റഹ്മത്ത് പെയ്തിറങ്ങുന്നു, നടുവിലെത്തുമ്പോഴോ അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നു, അവസാനത്തിലേക്ക് എത്തുമ്പോൾ നരകമോചനവും അള്ളാഹു നൽകുന്നു. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അതുപോലെ പ്രിയമുള്ളവരെ, എട്ടാമത്തെ റമദാനിന്റെ പോരിശ, റമദാൻ ഒന്ന് മുതൽ അവസാനം വരെ സ്വർഗ കവാടങ്ങളും ആകാശത്തിന്റെ കവാടങ്ങളും അള്ളാഹു തുറക്കപ്പെടുന്നുണ്ട്. എങ്ങനെ? റമദാന്റെ ഒന്നാമത്തെ രാവ് മുതൽ അവസാനത്തെ ദിവസം വരെ സ്വർഗത്തിന്റെ കവാടങ്ങളും സ്വർഗീയ കവാടങ്ങളും ആകാശത്തിന്റെ കവാടങ്ങളും അള്ളാഹു തുറക്കപ്പെടുന്നുണ്ട്. നമുക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം റമദാൻ തുടക്കം മുതൽ നമ്മൾ സ്വർഗം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വർഗം ചോദിക്കാൻ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രത്യേകം റമദാൻ മാസത്തില്. അള്ളാഹു സ്വർഗം നൽകുന്നവരുടെ കൂട്ടത്തില് നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ.
ഒമ്പതാമത്തെ മഹത്വം, റമദാനിലെ ഒമ്പതാമത്തെ മഹത്വം, റമദാനു ഷരീഫിലെ ഒന്നാമത്തെ നോമ്പ് കൊണ്ട് തന്നെ നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കാണ്. കേട്ടോ, ശരിക്കും മനസ്സിലാക്കണം. റമദാനിലെ ഒന്നാമത്തെ നോമ്പ് അനുഷ്ഠിച്ചാൽ തന്നെ അള്ളാഹു നമ്മളെ പാപങ്ങൾ പൊറുക്കുന്നു. അപ്പൊ രണ്ടാമത്തെ നോമ്പിന്റെ ശ്രേഷ്ഠത പറയാനുണ്ടോ? മൂന്നാമത്തെ നോമ്പിന്റെ പ്രതിഫലം പറയാനുണ്ടോ? അഞ്ചാമത്തെ നോമ്പിന്റെ പ്രതിഫലം എത്രയായിരിക്കും? ഒന്നാമത്തെ നോമ്പ് കൊണ്ട് നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. പത്താമത്തെ ശ്രേഷ്ഠത, നരകത്തിന്റെ കവാടങ്ങൾ അള്ളാഹു അടക്കപ്പെടുകയാണ്. നരകത്തിന്റെ കവാടങ്ങൾ ഇപ്പോൾ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ റമദാനു ഷരീഫിനെ മാസം കണ്ടു എന്നറിഞ്ഞാൽ ആ നരകത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കപ്പെടുകയില്ല, അള്ളാഹു അത് അടച്ചു വെക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അത്രയും പോരിശയാണ് റമദാൻ, റഹ്മത്തിന്റെ അതുപോലെ തന്നെ പുണ്യങ്ങളുടെ റമദാൻ. അപ്പൊ എന്ത് നരകം എന്തിനാ തുറന്നിടുന്നത്? പുണ്യങ്ങൾ അള്ളാഹു വാരിക്കോരി കൊടുക്കല്ലേ, പിന്നെന്തിനാ നരകം തുറന്നിടുന്നത്? നരകത്തിനെ അള്ളാഹു അടക്കപ്പെടും. അതുപോലെ പിശാചുക്കളെ അള്ളാഹു ബന്ദിയാക്കും. പിശാചുക്കളെ അള്ളാഹു ചങ്ങലക്കിടുകയാണ്. പിശാചുക്കളെ അള്ളാഹു കെട്ടിയിടപ്പെടുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്താല് അത് നമ്മളെ തോന്നിവാസം എന്നല്ലാതെ എന്താ പറയാ? മുത്തു മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പിശാചുക്കൾ അവരടുത്തേക്ക് അടുക്കുക പോലുമില്ല. ഖുർആൻ ഓതുമ്പോ പിശാച് വരൂല. മുത്തു മുഅ്മിനീങ്ങളാവണം, യഥാർത്ഥ സത്യവിശ്വാസികളാകണം. ആ കൂട്ടത്തില് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. പന്ത്രണ്ടാമത്തെ പ്രതിഫലം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ രാത്രി മുതൽ അവസാനം വരെ പെരുന്നാൾ രാത്രിയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. ചോദിച്ചത് അള്ളാഹു നൽകും. നമ്മൾ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെയാണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ആ ചോദിച്ച കാര്യങ്ങൾ അള്ളാഹു നടത്തി തരും എന്നുള്ളതാണ്. പ്രത്യേകം അള്ളാഹു ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. ഇനിയും റമദാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. ഷഹ്റു ദിക്റാണ്, ദിക്ർ ചൊല്ലേണ്ട മാസമാണ്. ഷഹ്റു സബുറാണ്, ശമിക്കേണ്ട മാസമാണ്. ഇങ്ങനെയൊക്കെ മഹാന്മാർ റമദാനെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ റമദാന്റെ മുഴുവനും പോരിശ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. റമദാന്റെ ബർക്കത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.